എന്റെ പഴയ ടോവിനോനെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം വരാറില്ല. എനിക്ക് നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന സമയം മുതലുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഓർക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ അർത്ഥം ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പഴയ ടോവിനോ പുതിയ ടോവിനൊന്നുമില്ല, ഞാൻ തന്നെയായിട്ടാണ്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനില്ല. അത് സിനിമകൾ വരുന്നതനുസരിച്ചാണ് നമ്മൾ പ്ലാനുകൾ ഉണ്ടാവുന്നതും ഒക്കെ. അങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണ്ടേ, അത് ഉറപ്പായിട്ടും ചെയ്യും.
ഈ സൗബിൻ ഈ സിനിമയുടെ അകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഡേവിഡ് പടിക്കലിന് ഈ സാധാരണക്കാരായിട്ടുള്ള കണക്ട് മിസ്സാവുന്നു, എമ്പതി മിസ്സാവുന്നു എന്നൊക്കെ പറയുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പം ടൊവിനോയ്ക്ക് ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരാൾ നമ്മുടെ കലൂർ മാർക്കറ്റ് നടക്കുന്ന പോലെ ഒന്നും ഇപ്പോൾ നടക്കാൻ പറ്റില്ലായിരിക്കും.
ഇരിങ്ങാലക്കുട നടക്കാം, കലൂരല്ല ഇരിങ്ങാലക്കുട നടക്കാം.
അപ്പോൾ നമ്മുടെ വലിയ സൂപ്പർ സ്റ്റാർസിനെ പറ്റിയിട്ടൊക്കെ പറയുമല്ലോ, ഇപ്പം അവർ പണ്ടത്തെ പോലത്തെ സിനിമകൾ ചെയ്യുന്നില്ല, സാധാരണക്കാരനായ സിനിമകൾ ചെയ്യുന്നില്ല, നിലത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ. ടൊവിനോക്ക് ഇപ്പോൾ എത്രത്തോളം ആ പണ്ടത്തെ ഇപ്പോൾ ബുള്ളറ്റിന് ബാറ്ററി പോലും ഇല്ലാതെ ഉന്തി സ്റ്റാർട്ട് ചെയ്തിരുന്ന ടൊവിനോയെ, അല്ലെങ്കിൽ മേക്കപ്പ് മാൻ ടിഷ്യൂ ഇല്ല നീ മോൻ പൈപ്പിൻ്റെ അടിയിൽ കൊണ്ടുപോയി കഴുകടാന്ന് പറഞ്ഞപ്പോണ്ടായിരുന്ന ടൊവിനോ, ആ സാധാരണ ടൊവിനോ ഉണ്ടല്ലോ, ആ ടൊവിനോ എത്രത്തോളം ഇപ്പോൾ ഉള്ളിലുണ്ട്?
അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതിൻ്റെ അർത്ഥം ആ ടോവിനോ ഇപ്പോഴും ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഞാനൊരു പറ്റം സാധാരണക്കാരുടെ ഒപ്പമാണ് എൻ്റെ വീട്ടിൽ ജീവിക്കുന്നത്. അവരാരും അങ്ങനെ സെലിബ്രിറ്റീസോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സിനിമാ മേഖലയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരോ അല്ല എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അതേ സാധാരണക്കാരനാണ്. അവർക്ക് ഞാൻ മാറിയതായിട്ട് ഫീൽ ചെയ്യില്ല. കാര്യം ഞാൻ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അവർക്ക് എന്നെ മുമ്പേ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും എൻ്റെ സാഹചര്യങ്ങൾ മാറിയിട്ടുള്ളത് അതും അവർ മനസ്സിലാക്കുന്നു. ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്. എനിക്ക് നല്ല കുറേ വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരാരും ഈ സിനിമയിലുള്ള സുഹൃത്തുക്കളില്ലെന്നല്ല, സിനിമയിലും സുഹൃത്തുക്കളുണ്ട്. അതിന് പുറത്ത് തന്നെ ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കുറേ ഫ്രണ്ട്സ് എനിക്കുണ്ട്, വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാവരും ഈ അവരവരുടെ മേഖലകളിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ഈ സിനിമാ മേഖലയായിട്ട് യാതൊരു ബന്ധമില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവരുടെയൊക്കെ കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പഴയ ടോവിനോനെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം വരാറില്ല. എനിക്ക് നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന സമയം മുതലുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഓർക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ അർത്ഥം ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പഴയ ടോവിനോ പുതിയ ടോവിനൊന്നുമില്ല, ഞാൻ തന്നെയായിട്ടാണ്. നിങ്ങളും ഇപ്പം എന്നെ കുറേ കാലമായിട്ട് കാണുന്നതല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇപ്പൊ ഈ ശരിക്കും ഡേവിഡ് പടിക്കലിന് മൊത്തത്തിലൊരു ഐഡന്റിറ്റി ഉണ്ടല്ലോ. ഈ ഡേവിഡ് പടിക്കലിന്റെ കൂടെയുള്ളവരൊക്കെ ഭയങ്കര ബ്രാൻഡഡ് കോസ്റ്റ്യൂംസ് അല്ലെങ്കിൽ കളർഫുൾ ആയിരിക്കും, ഈ കാറിന്റെ നമ്പർ 911 ആയിരിക്കും. സോ ഇതൊക്കെ ഈ ഐഡന്റിറ്റി പരിപാടി ഉണ്ടല്ലോ, അത് ശരിക്കും ആരുടെ ഈ ക്യാരക്ടറൈസേഷനിൽ ഫസ്റ്റ് തൊട്ട് ഉണ്ടായിരുന്നോ? എങ്ങനെയാണ്?
ഉണ്ടായിരുന്നു, തുടക്കം മുതലുണ്ടായിരുന്നു. എല്ലാവരുടെയും ഈ കോസ്റ്റ്യൂംസിൽ, ഇപ്പോൾ സുരേഷ് ചേട്ടനാണെങ്കിലും കോസ്റ്റ്യൂംസിലെ പാറ്റേൺ, എൻ്റെ കോസ്റ്റ്യൂംസിലെ പാറ്റേൺ, ബാലുവിൻ്റെ കോസ്റ്റ്യൂംസിലെ പാറ്റേൺ, ഇതെല്ലാം നമ്മൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു. സിനിമയുടെ ആദ്യം എൻ്റെ അടുത്ത് പറയുന്ന രൂപത്തിനകത്ത് ഇങ്ങനത്തെ കോസ്റ്റ്യൂംസിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും നമ്മൾ ക്യാരക്ടേഴ്സിൻ്റെ ഐഡന്റിറ്റി അപ്പോഴും വളരെ വ്യക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സുരേഷ് ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും ഡേവിഡിന്റെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പോലും മാനേജ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാലുവിന്റെ ആണെങ്കിലും ബാലു എല്ലാത്തിനും കൂടെ കൂടുകയും എന്നാൽ ചോദിച്ചു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ മോശമാണെന്ന് അത് മുതലാളിയോടാണെങ്കിലും പറയും എന്ന് പറയണ പോലത്തെ നല്ല രസമുള്ള ക്യാരക്ടറായിരുന്നു. സൗബിക്കയുടെ ക്യാരക്ടറിനും ഉണ്ടായിരുന്നു അങ്ങനെ ആധുനിക മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ സാധാരണ ഒരു പച്ച മനുഷ്യൻ എന്ന് പറയണത്. ഇതുപോലെ ഇപ്പൊ ചന്തുവിന്റെ ക്യാരക്ടറിനും ഉണ്ടായിരുന്നു. എല്ലാ ക്യാരക്ടേഴ്സിനും അതുപോലത്തെ ഒരു ഐഡന്റിറ്റി അത് എൻ്റെ അടുത്ത് കഥ പറയുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്നു.
വളരെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ധനുഷിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്, ലാലേട്ടനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും അവരിൽ നിന്ന് പറഞ്ഞു കേട്ടതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് എടുത്തിട്ട് കരിയറിൽ യൂസ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത് ഇല്ല, അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് അവരിൽ നിന്ന് ഇങ്ങനെ ഷെയർ ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
അവർ ഷെയർ
പക്ഷെ ഞാനിങ്ങനെ പല സ്ഥലങ്ങളിലും വായിച്ചിട്ടുണ്ട് ഇതുപോലെ. ഇപ്പോൾ ഡാനിയൽ ഡേ ലൂയിസ് എന്നുള്ള ആക്ടർ ഓരോ സിനിമയ്ക്ക് മുമ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പുള്ളി ഇടയ്ക്ക് റിട്ടയർ ചെയ്ത് പോയിട്ട് കുറച്ച് നാൾ കോപ്ലറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ ഇപ്പൊ വീണ്ടും റിട്ടയർ ചെയ്തിട്ട് പോയേക്കാണ്. അപ്പം പുള്ളി വേറൊരു രീതിയിലാണ്. അതുപോലെ ഞാൻ ഈ നമ്മളുടെ ആദിൽ ഹുസൈൻ എന്ന് പറഞ്ഞുള്ള ആക്ടർ, അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഓരോ സിനിമകൾ കഴിയുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയി താമസിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രോസസ്സും ഭയങ്കര രസമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ കേട്ടും വായിച്ചും ഒക്കെ ഓരോരുത്തരും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ അറിയാമെന്നല്ലാതെ പേഴ്സണലി എൻ്റെ അടുത്ത് അങ്ങനെ ആരും ഷെയർ ചെയ്തിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ഇപ്പൊ ടോവിക്കൊക്കെ ഈ ആടുജീവിതമൊക്കെ പോലെ ഭയങ്കര ഒരു മാഗ്നാനമസ് ആയിട്ടുള്ള വലിയൊരു സിനിമ വരികയാണ്. കുറെ വർഷങ്ങൾ ചെലവാക്കണം, ഒരുപാട് റിസർച്ച് ചെയ്യണം, അതിനു വേണ്ടി ശരീരങ്ങൾ മാറ്റങ്ങൾ വരുത്തണം. അതിനൊക്കെ പറ്റിയൊരു ടൈമാണോ അതോ ഇപ്പൊ, അതോ വർഷത്തിൽ 2 സിനിമ അങ്ങനെ ആ പ്ലാനിലാണോ?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനില്ല. അത് സിനിമകൾ വരുന്നതനുസരിച്ചാണ് നമ്മൾ പ്ലാനുകൾ ഉണ്ടാവലും ഒക്കെ. അങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണ്ടേ, അത് ഉറപ്പായിട്ടും ചെയ്യും.
ടോവി, ഇതിൽ MDയുടെ മഞ്ഞെന്ന് പറഞ്ഞ സിനിമ ബുക്കിനൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് പുസ്തകം വായിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ടോവി ബുക്ക് വായിക്കാറുണ്ടോ?
ഞാൻ കുറച്ചൊക്കെ പുസ്തകം വായിക്കുന്ന, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പുസ്തകം വായിക്കാതെയും ആളുകളായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പുസ്തകം വായിക്കുന്നതിനേക്കാളും അറിവുകൾ, നമ്മൾ അറിവുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെയൊക്കെ കിട്ടിയെന്ന് വരാം. പുസ്തകം വായിക്കുന്നത് ഒരുപക്ഷെ ഒരു ഇമാജിനേഷനെയൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. നമ്മൾ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആരെങ്കിലും ഷൂട്ട് ചെയ്തിട്ടുള്ള വേറെ ആരുടെയെങ്കിലും മനസ്സിൽ അവർ കണ്ട വിഷ്വലാണ് നമ്മൾ അവർ എടുത്തു വെച്ചിരിക്കുന്ന വിഷ്വലാണ് കാണുന്നത്. പക്ഷെ ഒരു പുസ്തകം വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിനേക്കാൾ ഉപരി വേറൊരു വിഷ്വൽ നമ്മൾ നമ്മുടെ ഇമാജിനേഷൻ ഉപയോഗിച്ച് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. അത് നല്ലൊരു ട്രെയിനിങ് ആകുമായിരിക്കാം ക്രിയേറ്റീവ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്. പക്ഷെ അത് നിർബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വേറെയും ഓരോരുത്തരുടെയും പ്രോസസ്സ് ഓരോന്നായിരിക്കാം. പക്ഷേ ഈ ഡേവിഡ് എന്നുള്ള കഥാപാത്രവും അങ്ങനെ ഒരു ബുക്ക് ഒരു ആക്സിഡന്റലി കിട്ടുന്നതാണെങ്കിലും അയാളത് വായിക്കുകയും അയാളൊരു സമയത്ത് അത് ഉപയോഗിക്കും, അതിലുള്ള ചില കാര്യങ്ങളെല്ലാം തിരിച്ചറിവുകളായിട്ട് അയാൾക്ക് കിട്ടുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബാലു, അതായത് ഇപ്പോൾ ലാലേട്ടന് മുമ്പുള്ള പടങ്ങൾ ഹണിബി ഒക്കെ ആണെങ്കിലും യൂത്തിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബാലു ചെയ്ത കഥാപാത്രങ്ങൾ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് ഓടുക, അല്ലെങ്കിൽ കോമഡി ആയിട്ട് ചെറിയ ക്ലിപ്പുകളൊക്കെ കാണാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു നടികർ എന്ന ചിത്രത്തിൽ കുറച്ചുകൂടി ഇമോഷണൽ സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ മച്ചാനെ എന്ന് വിളിക്കുന്ന ഒരു ടൈപ്പ് കഥാപാത്രമല്ല, കുറച്ച് ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. എനിക്ക് അപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് മറ്റേ ഹണീബി പോലത്തെ ഒരു കഥാപാത്രം ലാലേട്ടന്റെ പടത്തിൽ കിട്ടിയിരുന്നെങ്കിൽ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. എനിക്ക്
ഒരു ആക്ടറെ സംബന്ധിച്ച് പല രീതിയിലുള്ള ക്യാരക്ടേഴ്സ് കിട്ടാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതിനുവേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ കൂടുതൽ ചൂസ് ചെയ്യാനാണ് നോക്കുന്നത്. പിന്നെ ഈ പടത്തിലെ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ക്യാരക്ടറായിരുന്നു. ഈ പറഞ്ഞ നമ്മൾ ഇയാൾ ഹ്യൂമർ, അത്യാവശ്യം ഹ്യൂമർ കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും വളരെ സത്യസന്ധനാണ്. ഇയാൾക്ക് ഇയാളുടെ ട്രൂ ഇമോഷൻസ് പ്രോപ്പറായിട്ട് ഡേവിഡിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല ക്യാരക്ടറായിട്ട് തന്നെ ചൂസ് ചെയ്തതാണ് ഞാൻ.
ഇപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ 100 ഡേയ്സ് അടിക്കുക അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പോൾ എത്ര ദിവസം എത്ര കോടി അടിക്കുക എന്നുള്ള ട്രാക്കാണല്ലോ. ഈ സിനിമയ്ക്ക് എത്ര എന്തൊക്കെ പ്രതീക്ഷകളാവും?
അത് എപ്പോഴും അതാണ്. അത് ഒരിക്കലും നമ്മൾ കോടിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അത് പടം നല്ലതാവാൻ വേണ്ടി ചെയ്യണത്. പടം നന്നാവുമ്പോൾ കുറേ കോടികളൊക്കെ വരുമായിരിക്കും.
ടോവി, മഞ്ഞുമ്മൽ ബോയ്സിന്റെ കൂടെ ഉണ്ടായിരുന്ന ജേണി, മഞ്ഞുമ്മൽ ബോയ്സ് അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് വന്ന സിനിമ കൂടിയാണല്ലോ Nadikar. അവരുടെ കൂടെ
ഭയങ്കര
എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ എനിക്കൊന്നും അവരുടെ സക്സസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടാവും നടികറിന്റെ പ്രോസസ്സിൽ ഉള്ളപ്പോഴായിരിക്കും.
നടികറിൻ്റെ ഷൂട്ട് തുടങ്ങുന്നതിനേക്കാളും മുമ്പ് അതിൻ്റെ ഒരു തല്ലുമാലയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫോട്ടോഷൂട്ട്, ഒരു ഫസ്റ്റ് ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ സൗബിക്ക് ഓൾറെഡി ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും ഈ പറയുന്ന സിനിമയുടെ ചിതു ഫിലിം ഡയറക്റ്റ് ചെയ്യുന്ന കഥയും ഇതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. സൗബിക്ക് എൻ്റെ അടുത്ത് ഇതിൻ്റെ കഥയൊക്കെ അന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് 2022 ഓഗസ്റ്റിലെ ഒക്കെ കാര്യമാണ്. അപ്പോൾ അന്ന് മുതൽ ഈ സിനിമ, ഇപ്പോൾ ഞാൻ വേറെ സിനിമയുടെ ഷൂട്ടിലായിരിക്കുന്ന സമയത്താണെങ്കിലും ഇടയ്ക്ക് വിളിക്കുമ്പോഴും കാണുമ്പോഴും ഈ സിനിമയുടെ ഇപ്പോൾ മഞ്ഞുമ്മലിൻ്റെ അപ്ഡേറ്റ്സ് എനിക്ക് അറിയാൻ പറ്റാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സെറ്റിലാണ്. കാര്യം അവിടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഡയറക്ടർ അവിടെയാണല്ലോ, ജീൻ അവിടെയായിരുന്നു ഡയറക്ടറായിട്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടുണ്ട് ലൊക്കേഷനിൽ ഇവരുടെ കൂടെ. ഞാൻ ഉച്ചയ്ക്കൊക്കെ പോയിട്ട് രാത്രി വരെയൊക്കെ അവിടെ ഇരിക്കും. കാര്യം എല്ലാം നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് അവർ. ഇപ്പോൾ ചിരുണ്ട്, രേണുണ്ട്, ബാലുണ്ട്, സൗബികയുണ്ട്, ജീനുണ്ട്, ഷൈജുക്ക്, അങ്ങനെ എല്ലാവരും നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അവിടെ ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് അവിടെ ചെന്നിരിക്കുകയും ഈ ഷൂട്ടിംഗ് പ്രോസസ്സ് കാണുകയും അന്ന് അവിടെ സെറ്റ് ഇട്ടിരുന്നു പെരുമ്പാവൂർ കാലടി അല്ലേ, കാലടിയിൽ ഒരു ഗോഡൗണിനകത്ത് സെറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമ. അതൊക്കെയാണ് ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ആദ്യം പോകേണ്ട വലിയ നമ്മളൊരു KGF പോലത്തെ സിനിമയോ ബാഹുബലി പോലത്തെ സിനിമയോ അല്ല മലയാളം സിനിമയിൽ നിന്ന് വരേണ്ടത്. അത് ഇങ്ങനെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇമോഷണലി മൂവിങ് ആയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ ഒരു സിനിമ ആയിരിക്കണം എന്ന് എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് മുതലേ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സിനിമ അങ്ങനെ ബൗണ്ടറീസ് കടന്ന് പോകേണ്ട ഒരു സിനിമയാണ്, അങ്ങനെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള സിനിമയാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഈ സിനിമയുടെ പ്രൊമോഷൻസ് ഇവർ കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഞാനന്ന് ക്രൗൺ പ്ലാസ ഹോട്ടലിലേക്ക് ഞാൻ വന്ന് കയറുമ്പോൾ, അപ്പോൾ അന്ന് പിറ്റേ ദിവസം അന്വേഷിപ്പിൻ രണ്ടും റിലീസായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൊമോഷനും പ്രസ് മീറ്റിനൊക്കെ ആയിട്ട് ഞാൻ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്നത് ഒരു വണ്ടി, എൻ്റെ ഒരു സുഹൃത്തുക്കൾ ഒരു വണ്ടി കയറി അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആ സമയത്തും ഞാൻ പറഞ്ഞിരുന്നു ഈ സിനിമ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണെന്ന്. ആ പ്രതീക്ഷകൾ തെറ്റിച്ചില്ല. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ അത് ഏറ്റവും വലിയ സക്സസ് തന്നെ നേടി. അത് തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പോഴും അതിൻ്റെ സന്തോഷം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുമുണ്ട്. കാര്യം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണെങ്കിലും ഞാൻ മഞ്ഞുമ്മലിൻ്റെ കുറേ ഫൂട്ടേജ് അന്ന് സൗബിക്ക് എനിക്ക് ഐപാഡിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു സിനിമ നല്ല രസമുള്ള സിനിമയായിരിക്കും, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സിനിമയാവുമെന്ന്. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതിലും കൂടുതൽ സന്തോഷം.
പറഞ്ഞില്ല മലയാള സിനിമ പോകേണ്ടത് ബാഹുബലി അല്ല, KGF അല്ല എന്നൊക്കെ.
ടൊവിനോ ഇപ്പം
ഇപ്പൊ മലയാളത്തിന്റെ ബാഹുബലി KGF അങ്ങനെ ടോവിനോ മൗണ്ട് ചെയ്യുന്ന സിനിമയാണോ അജയൻ രണ്ടാം മോഷണം?
ചോദിക്കാം.
അങ്ങനെയൊന്നും ചോദിച്ചാൽ അങ്ങനത്തെ ഏതെങ്കിലും ഒരു രീതിയിൽ ഞാൻ ഒന്നിനെയും കരുതാറില്ല. എല്ലാ സിനിമയും നമ്മളെന്ത് പറയുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ സിനിമ കണ്ടിട്ടുള്ള പ്രേക്ഷകരെന്ത് പറയുന്നു എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. സാധാരണ പ്രേക്ഷകരുടെ റെസ്പോൺസ് എന്താണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതും ഞാൻ സിനിമ റിലീസാവുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷയുടെ പേപ്പർ കിട്ടുന്നത് കാത്തിരിക്കുന്ന പോലെ തന്നെയാണ്. അത് വരുന്ന സമയത്തും ഞാൻ ഇതേ എക്സൈറ്റ്മെൻറ്റോടെ തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ആ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യുകയും കുറച്ചും കൂടെ കൂടുതൽ ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ എഫേർട്ട് ഇടേണ്ടിയൊക്കെ വന്നിട്ടുള്ള സിനിമയാണ്. അതും വളരെ ഭംഗിയായിട്ട് ഷേപ്പപ്പായിട്ട് വരുന്നുണ്ട്. പക്ഷേ അവകാശവാദങ്ങളൊന്നുമില്ല. പടം നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. 3D ആണ്. അതിനകത്ത് കുറേ കഥയുണ്ട്, ഒരു 3 കാലഘട്ടത്തിൻ്റെ കഥയുണ്ട്. കുറേ നല്ല പെർഫോമൻസസ് ഉണ്ടായിരിക്കും, കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരിക്കും, ആക്ഷൻ രംഗങ്ങളുണ്ടായിരിക്കും, റൊമാൻസ് ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ടോട്ടാലിറ്റി പ്രേക്ഷകർ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു അത്രത്തോളം സിനിമ വലിയ വിജയമാകും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.
ആന്റണി ചേട്ടൻ ഒരു കഥ പറയുന്നുണ്ട്. അപ്പം റിയൽ ലൈഫിൽ അങ്ങനെ മിസ്സായി പോയ ഏതെങ്കിലും അവസരങ്ങളുണ്ടോ?
ഇല്ല, അതൊരു പക്ഷേ ഞാൻ ജനിച്ചതും വളർന്നൊക്കെ മദ്രാസിലാണ്. അപ്പം അങ്ങനെ ഈ കോടമ്പാക്കം ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഒരു കണക്ട് ചെയ്തുണ്ടാക്കിയിട്ടുള്ള സംഭവമായിരിക്കും. അത് ശരിക്കും സുബിനൊക്കെ ആയിരിക്കും അതിൻ്റെ ഉത്തരം പറയേണ്ടത്. പക്ഷേ ഞങ്ങൾ ആൻ്റണിയോട് ചോദിച്ച് പെർമിഷൻ വാങ്ങിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ഫണ്ണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അത്രേ ഉള്ളൂ.
ടൊവി, ഇവിടെ സൗബിനിക്കായിട്ട് ആദ്യമായിട്ടാണ് ഒരുമിച്ചൊരു സിനിമ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹവുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൗബിക ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, സൗഹൃദമുണ്ട്. ഒരേ സിനിമയിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് കോമ്പിനേഷൻ സീൻ വരുന്നത് ഈ സിനിമയിൽ തന്നെയായിരുന്നു. സൗബിക്കയോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. കാര്യം പുള്ളിയും വളരെ സീരിയസ് ആയിട്ട് സിനിമേനെ സമീപിക്കുന്ന ഒരാളാണ്. ഈ ക്യാരക്ടറിനാണെങ്കിലും പുള്ളിക്ക് ഞാൻ വളരെ എന്താ പറയുക സന്തോഷവാനാണ് പുള്ളി ഈ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന രീതിയിൽ. ഭയങ്കര രസമായിട്ട് അതിനെ ഓവർഡു ചെയ്യാതെ അയാളെ ഇപ്പോൾ ഒരു ആക്ടിങ് ട്രെയിനർ വരുന്ന സമയത്ത് അയാളും എല്ലാം തികഞ്ഞ ഒരു അങ്ങനെ ഇൻവിൻസിബിൾ ആയിട്ടുള്ള ഒരാളായിട്ടൊന്നുമല്ല അയാളെയും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അയാളുടെ ക്യാരക്ടറിനെയും ഇയാൾ ആധുനിക മനുഷ്യനാണെന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ ഇയാളും സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ അയാളുടെ ചുറ്റുപാടുകളോ അയാളുടെ എത്രയൊക്കെ അയാൾ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞാലും അയാൾക്കൊരു ജീവിതത്തിലൊരു അറിവുണ്ട്, കുറച്ച് കാര്യങ്ങളിൽ അറിവുണ്ട്. അത് നമുക്ക് ചില സീനുകളിൽ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ എന്നാൽ അത് മാത്രമല്ല, അയാളുടെ ഒരു ക്യാരക്ടറിന്റെ സവിശേഷതയും കൂടെ ഈ ഡേവിഡ് പടിക്കലിനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യണം. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയിൽ. ഈ ഡേവിഡ് പടിക്കലിനെ ആസ് എൻ ആക്ടറും ആസ് എ ഹ്യൂമൻ ബീയിങ്ങും ബെറ്റർ ആക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് സൗബിക്ക നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഈസിയാണ്. ഇങ്ങനെ നമ്മൾ ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ സിനിമ കാണുകയും സ്നേഹിക്കുകയും സിനിമയെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു സൗബിക്കയുടെ വർക്ക് ചെയ്യുമ്പോൾ.